Hi friends, welcome to Raji's Tasty World. ഇന്ന് നമുക്ക് ബജിക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള മുളക് ബജി തയ്യാറാക്കിയാലോ? മുളക് ബജി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എട്ട് ബജിമുളകാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബജിക്ക് വേണ്ട മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മുക്കാൽ കപ്പ് കടലമാവാണ് ഞാനിവിടെ എടുക്കുന്നത്. ഈ ഒരു അളവ് ഗ്ലാസ്സിനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒട്ടും കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്യാനായിട്ട്. ബാറ്റർ ഒരുപാട് തിക്കായി പോകരുത്, എന്നാൽ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഒരുപാട് ലൂസായി പോയാൽ ഈ മുളകിൽ ബാറ്റർ നന്നായിട്ട് പിടിച്ചിരിക്കില്ല. ഒരല്പം വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മുളക് ബജിക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കാൻ, കണ്ടോ? ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മുളകിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ഇങ്ങനെ, ദാ ഇത്രയും മതിയാവും, കണ്ടോ? ഓരോ മുളകിൻ്റെയും നമുക്ക് അങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. മാവ് ഈ മുളകിനുള്ളിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മുഴുവൻ ബജിമുളക് നമ്മൾ അറ്റം ഒന്ന് സ്പ്ലിറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കാൻ വെക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേ എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ബജിമുളക് മുങ്ങിക്കിടക്കാൻ ആവശ്യമായ എണ്ണ വേണം നമ്മൾ എടുക്കാനായിട്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ മുളകും നമുക്ക് മാവിലോട്ടൊന്നിട്ട് മുക്കിയെടുക്കാം. ഈ ഞെടുപ്പ് കളഞ്ഞിട്ടില്ല. ഈ ഞെടുപ്പിൽ പിടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം.
ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ നമ്മളിപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് നമുക്ക് ഈ മുകളിലോട്ടൊരല്പം എണ്ണയൊന്ന് തൂക്കിക്കൊടുക്കാം. ഒരു വശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയിരിക്കുന്ന മുളക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം എപ്പോഴും ഒന്ന് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.